അങ്ങനെ bigboss ഹൗസിൻ്റെ ആദ്യത്തെ എവിക്ഷൻ നടന്നു. നമ്മൾ രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇന്ന് ആരാണ് എവിക്റ്റ് ആകുന്നതെന്നുള്ളത്. അത് നമ്മൾക്ക് എങ്ങും ആരും ചോർത്തി തന്ന ന്യൂസൊന്നുമല്ല. നമ്മൾ ഓൺലൈൻ വോട്ടിങ് അതെങ്ങനെയാണെന്നുള്ളതിനെ വെച്ച് പ്രഡിക്റ്റ് ചെയ്തതാണ്. പിന്നെ അതുകൂടാതെ ഇന്നത്തെ എവിക്ഷൻ ടൈമിൽ ലാലേട്ടൻ എല്ലാവരെയും പിടിച്ചിട്ട് കുടഞ്ഞു. ഓരോരുത്തരും ഓരോരുത്തരെക്കുറിച്ചും പറഞ്ഞ കംപ്ലൈൻറ്റും അതിൻ്റെ ക്ലാരിഫിക്കേഷനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി. അതിനുശേഷം ആദിലെ നൂറയും അവരെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് സംസാരിച്ചു. അനീഷ് പിന്നെ അവിടെ ചെന്ന് ലാസ്റ്റ് ക്ലാരിഫൈ ചെയ്തു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഡിസിഷൻ ലാലേട്ടൻ പറഞ്ഞു, ഈ പ്രാവശ്യം മിഡ് വീക്കിൽ ഒരു എവിക്ഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ നേരത്തെ നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ, മുൻപുള്ള സീസണുകളിൽ നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഈ പ്രാവശ്യം അങ്ങനെയുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവർക്ക് bigboss കൊടുത്തിരുന്ന ഡ്രസ്സ് അതെല്ലാം എല്ലാവരും തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കണമെന്നും പുതിയ ഡ്രസ്സ് എല്ലാവർക്കും bigboss കൊടുക്കുമെന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും കിട്ടിത്തുടങ്ങിയെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇന്ന് ലാലേട്ടൻ വന്ന വീക്കായതുകൊണ്ടാവും എല്ലാവർക്കും നിറയെ ബിരിയാണിയും പായസവും അങ്ങനെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇന്നത്തെ നൈറ്റിൽ ബിരിയാണിയൊക്കെ അടിച്ചുകൊണ്ട് എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റും നല്ല സമാധാനമായിട്ട്. അവർ കുറേ ദിവസമായില്ലേ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. പുതിയ അപ്ഡേറ്റുമായിട്ട് ഇനിയും വരാം.